ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ഋതികയുടെ അമ്മയെ ഉടൻ തന്നെ താൻ കണ്ടെത്തുമെന്ന് ഋതികയ്ക്ക് വാക്ക് നൽകിയ രാജു ഉടനെ പത്മാവതി അമ്മയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് പ്രതാപവർമ്മയ്ക്കരികിലേക്ക് എത്തിയ കമ്മീഷണർ അഴിമതി കേസിൽ നിന്ന് വളരെ ഭംഗിയായി രക്ഷപ്പെട്ട വർമ്മയുടെ സന്തോഷ പ്രകടനങ്ങൾ കണ്ട്, നന്ദി അറിയിക്കൽ കണ്ട് ഉടനെ കമ്മീഷണർ വർമ്മയോട് പറഞ്ഞു, പ്രതാപവർമ്മ സർ, ശരിക്കും സാറിനെ രക്ഷിച്ചത് ഞാനല്ല, അല്ലെങ്കിൽ ആ കമ്പനിക്കാർ വന്ന് അങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ നടത്തിയത്, കുറ്റസമ്മതം നടത്തിയതിന് പിന്നിൽ മറ്റൊരാളുടെ കൈയുണ്ട്. ആരാണ് സാറിനെ രക്ഷിച്ചതെന്ന് അറിയാമോ എന്ന് ചോദിച്ചതും ഇല്ല എന്ന് അതിശയത്തോടെ പ്രതാപൻ പറയുമ്പോൾ അത് കേട്ട കമ്മീഷണർ പറഞ്ഞു, വേറെ ആരുമല്ല സാർ, സാറിന്റെ മകൾ തന്നെയാണ് സാറിനെ ഈ അഴിമതി കേസിൽ നിന്ന് രക്ഷിച്ചതെന്ന്. ആ വാർത്ത കേട്ടതോടെ പ്രതാപൻ വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഇരുന്നു. അപ്പോൾ ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന് ദീപക് ഒളിഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ദീപക് ഈ വാർത്ത അംബികയുടെ കാതുകളിൽ എത്തിക്കുന്നു. എത്രയും വേഗം പ്രതാപന്റെ മനസ്സിലുള്ള രാജുവിനോടും ഋതികയോടുമുള്ള ആ സ്നേഹം ഇല്ലാതാക്കണം, അതിനു വേണ്ട കാര്യങ്ങൾ ഉടൻ തന്നെ നീ ചെയ്യണമെന്ന് അംബിക ദീപകിന് നിർദ്ദേശം നൽകുന്നു. പിന്നീട് പ്രഭാവതി പത്മാവതി വീണ്ടും തന്റെ മകളുടെ വിവരങ്ങൾ അന്വേഷിക്കുവാനും മകൾക്കെതിരെ സൂര്യമംഗലത്തുണ്ടായ അറ്റാക്കിനെ കുറിച്ച് പത്മാവതി അറിഞ്ഞതുകൊണ്ട് അതിന്റെ യഥാർത്ഥ സത്യം കണ്ടെത്താനായി ശ്രമിക്കുമ്പോൾ അപ്രതീക്ഷിതമായി പ്രതാപന്റെ സുഹൃത്ത് ജഗന്നാഥനെ സുഹൃത്തിനെ കാണുന്നു. ജഗന്നാഥന്റെ സുഹൃത്ത് പത്മാവതിയെ ജഗന്നാഥൻ അരികിലേക്ക് എത്തിക്കുന്നു. അവശനായി തളർന്നു കിടക്കുന്ന ജഗന്നാഥന്റെ അരികിലേക്ക് വരുന്ന പത്മാവതി ഇദ്ദേഹം ഈ അവസ്ഥയിലായോ എന്ന് അതിശയത്തോടെയും ആശ്ചര്യത്തോടെയും ചോദിക്കുമ്പോൾ ഇതിനു പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ ആരുടേതാണെന്ന് കണ്ടെത്തുകയും ഉടൻ തന്നെ അത് പ്രതാപേട്ടന് മുന്നിൽ ഇക്ക സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തണമെന്നും അതും ജഗന്നാഥ വർമ്മ തന്നെ ആ കാര്യങ്ങളൊക്കെ അവിടെ വന്ന് വെളിപ്പെടുത്തണമെന്നും പത്മാവതി മനസ്സിൽ തീരുമാനമെടുക്കുന്നു.